ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഓക്കെ, അപ്പോൾ ഒന്ന് മുടിയൊക്കെ വെട്ടി താടിയൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് റെഡി ആയിട്ടുണ്ട്. മുടി താടിയൊക്കെ നല്ല വളർന്നിട്ടായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് സമയവും കാര്യങ്ങളൊന്നും കിട്ടാനായിട്ട് ഇന്നലെ പോയെന്ന് ഒക്കെ വെട്ടി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത് നമ്മളെ വീടിൻ്റെ മുന്നിൽ നിന്ന് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇറങ്ങിയിട്ട് പോയിട്ടൊന്നുമില്ല, ഇവിടെ തന്നെയാണ് ഉള്ളത്. ഇവിടെ ഇപ്പോൾ പിന്നെ നമ്മുടെ പുതിയ വീട് പണി നടക്കുകയാണല്ലോ. അപ്പോൾ അവിടെ അങ്ങോട്ട് പോകലും കാര്യങ്ങൾ, പിന്നെ അങ്ങോട്ട് വരലൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് പുറത്തെങ്ങും പോകലില്ല, നമ്മളിവിടെ തന്നെയാണുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി ഒരു സംഭവമാണ്. അതായത് വേറെ ഒന്നുമല്ല, കല്യാണം കഴിഞ്ഞപ്പോൾ ഏകദേശം 3 മാസമായിട്ടുണ്ട്. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 മാസവും പിന്നെ ഒരാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ കല്യാണത്തിന് മുമ്പും ശേഷമുള്ള എൻ്റെയും ചക്കരയുടെയും ആ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്തൊക്കെയാണ് എന്നുള്ള ഒരു മയിലാണ് ആ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് മുമ്പ് ശേഷമുള്ള എൻ്റെ ചക്കരയുടെ ആ ഒരു ലൈഫ് ചേഞ്ചസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നല്ല ഉണ്ടല്ലോ, സ്വാഭാവികമായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് ആ ഒരു ലൈഫ് ചേഞ്ച് എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ കല്യാണത്തിന് മുമ്പ് സ്വാഭാവികമായിട്ടും ഒരു ആണായാലും പെണ്ണായാലും എങ്ങനെയായാലും രണ്ടാൾക്കും അവരുടേതായ കുറച്ച് ചേഞ്ചസ് ഉണ്ടാവും. കല്യാണത്തിന് മുമ്പും ശേഷമായിട്ടുള്ള കുറച്ച് മാറ്റങ്ങൾ നമ്മുടെ ജീവിത രീതിയിലുണ്ടാവും. അപ്പോൾ അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മളത് മുമ്പോട്ട് കൊണ്ട് പോകുന്നത്, എങ്ങനെയൊക്കെ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യണോ എന്നുള്ള ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഒന്ന് എടുക്കുന്നത്. അപ്പോൾ ചക്കര അവിടെ ഉണ്ട്. ചക്കര, ചക്കര എന്താ അവിടെ പോരെ? അപ്പോൾ ചക്കര ഉള്ളിലുണ്ട്. ഓക്കെ, അപ്പോൾ ചക്കര അതാ വരികയാണ്. അപ്പോൾ നമുക്കിരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ചക്കരനോടും ചോദിച്ചു നോക്കാം, എൻ്റേത് ഞാനും പറയാം. ഓക്കെ, അപ്പോൾ ചക്കര ദേ ഇവിടെ വന്നിട്ടുണ്ട്. എന്താണ് പരിപാടി?
നല്ല പരിപാടി.
എന്തൊക്കെ സുഖമല്ലേ നിനക്ക്?
സുഖം, സുഖജീവിതം.
സുഖം, സുഖജീവിതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴേ എന്താണ് സംഭവം എന്നറിയോ? കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എത്രയായി നമ്മുടെ?
മൂന്നൊക്കെ ആയിരുന്നു.
മൂന്നൊക്കെ ആയിട്ടുള്ളൂ.
മൂന്നായില്ലേ? നാലായോ?
നമ്മളെന്നാ കഴിഞ്ഞത്? മെയ്യിലല്ലേ കഴിഞ്ഞു?
മെയ്
മെയ് 2-ാം തീയതി നിക്കാഹ് കഴിഞ്ഞ്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ്. ആഗസ്റ്റ് 2
4 മാസമായി.
4 മാസം. എങ്ങനെ
ആ ശരിയല്ലേ?
എടി? ഓഗസ്റ്റ് 2 3 മാസം.
ഓക്കെ ഓക്കെ.
ഇന്നിപ്പോൾ എത്രയായി? ഓഗസ്റ്റ് 12 ആയില്ലേ? അപ്പോൾ 3 മാസം 10 ദിവസമായില്ലേ?
ആ
ആ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ?
ഉം ഉം. കാക്കു ഗിഫ്റ്റ് തരിക?
കല്യാണത്തിന് മുമ്പും ശേഷം. എന്ന് നിനക്ക് ഗിഫ്റ്റില്ല? എന്താപ്പത്?
എനിക്കറിയില്ല, എന്തെങ്കിലും ചോദിച്ചു.
കുപ്പിന്നൊന്ന് ഭൂതം ഞാൻ ചോദിക്കുമ്പോൾ പിന്നെ ഗിഫ്റ്റ് ഗിഫ്റ്റ് പറയാൻ, ഗിഫ്റ്റ് പറയാൻ സർപ്രൈസ് ആയിട്ട് തരുള്ളൂ കേട്ടോ.
അല്ല, ഞാൻ കാക്കുവിനോട് ഗിഫ്റ്റ് ചോദിച്ചിട്ടില്ല. പക്ഷെ കാക്കു പറഞ്ഞില്ലേ എന്താ 3 മാസമായി പോയ ഗിഫ്റ്റ്.
ഓ അങ്ങനെ, ഇൻഷാല്ലാ. അതൊക്കെ നമുക്ക് ഒരു വർഷമാകുമ്പോൾ എന്തെങ്കിലും 1 കിലോ ആപ്പിളോ 1 കിലോ മുന്തിരി അങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റ് തരാം കേട്ടോ.
അതിപ്പോ ഡെയിലി കിട്ടണ്ടല്ലോ.
ആപ്പിളും മുന്തിരി.
ഓക്കെ, ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും സർപ്രൈസ് ആയിട്ടായിരിക്കും, അങ്ങനെ ഞാൻ കൊണ്ടുവരുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ നീ, അതായത് നമ്മുടെ കല്യാണത്തിന് ശേഷം നമുക്ക് എന്തൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്.
അതെ.
അപ്പോൾ എനിക്കും നിനക്ക് നമുക്ക് രണ്ടാൾക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്താണ് വന്ന മാറ്റങ്ങൾ എന്നാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അതായത് ഒന്നുമില്ല, അത്രേ ഉള്ളൂ. അണ്ടർസ്റ്റാൻഡിങ് ആണോ അതോ അഡ്ജസ്റ്റ്മെൻ്റ് ആണോ ആഫ്റ്റർ മാരേജ് ഉള്ളതെന്നുള്ള കാര്യമാണ്.
അങ്ങനെ
ആ, മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കത് നോക്കി വെക്കാം പോരെ. ഓക്കെ ഗൈസ്, അപ്പോൾ ആദ്യം ചക്കരയുടെ തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. ചക്കരെ, അഡ്ജസ്റ്റ്മെൻ്റ് ആണോ അതായത് അണ്ടർസ്റ്റാൻഡിങ് ആണോ കല്യാണം കഴിഞ്ഞ് നീ ഏറ്റവും കൂടുതൽ നീ പിന്നെ ഫേസ് ചെയ്തൊരു കാര്യം? അതായത് പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ, നമ്മൾ എല്ലാം അറിഞ്ഞുകൊണ്ട് അതായത് അറിഞ്ഞുകൊണ്ട് ഒതുങ്ങിക്കൂടുക. അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുമ്പോൾ എല്ലാം മനസ്സിലാക്കിയിട്ട് പൊരുത്തപ്പെട്ട് നമ്മൾ എല്ലാം മനസ്സിലാക്കി നമ്മളെ പാർട്ട്ണറുടെ കൂടെ നമ്മൾ മുമ്പോട്ട് പോകും. അപ്പോൾ ഏതാണ് നിലവിൽ ഏറ്റവും കൂടുതൽ നീ ഫേസ് ചെയ്തത് ഏതാണ് അന്ന് പറയാം?
ഇപ്പൊ അതായത് ഈ സമയത്ത് ഞാനിപ്പോ നിലവില് അഡ്ജസ്റ്റ്മെന്റാ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ, നിലവിൽ അഡ്ജസ്റ്റ്മെൻറ്റ് പറഞ്ഞാൽ മനസ്സിലായില്ല. നിലവിൽ അഡ്ജസ്റ്റ്മെൻറ്റ് എങ്ങനെ? ഞാനുമായിട്ട് ജീവിച്ച് മുമ്പോട്ട് പോകണതോ അതാണോ?
കാക്കുവായിട്ട് ജീവിച്ച് മുമ്പോട്ട് പോണതല്ല, കാക്കുവായിട്ട് നിൽക്കുമ്പോ.
പിന്നെ
ഇപ്പൊ തന്നെ ഗേസ് ഞാൻ അവിടെ നിന്നിരുന്നിട്ടോ എന്നെ എടുത്തിട്ട് ഈ കല്ലിന്റെ മുകളിൽ നിർത്തി. അത് അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ആ ഗേസ് ഇതിൻ്റെ മുകളിലോട്ട് കയറി നിൽക്കണ ഹൈറ്റ് പൊക്കം ഒപ്പത്തിനൊപ്പം ആവാനേ, ഉയരം ഒപ്പത്തിനൊപ്പം ആവാൻ വേണ്ടിയിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണെന്ന് പറഞ്ഞാൽ അത് ശരിയല്ലേ?
അത് ശരിയല്ലേ?
ഓക്കെ, അത് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സമയത്തിനനുസരിച്ച് ഓരോന്ന് മാറേണ്ടി വരുന്ന.
അല്ല, കാക്കുവാണ് എന്നെ അതിൽ കയറ്റി നിർത്തിയത്, ഞാനായിട്ട് കയറി നിന്നതല്ലല്ലോ.
ആ ഓ, അപ്പോൾ അത് തന്നെ അങ്ങനെ പറഞ്ഞതാ. Okay okay okay. അപ്പോൾ തുടക്കം തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതൊക്കെ പോട്ടെ, കല്യാണത്തിന് ശേഷം പിന്നെ വന്ന മെയിനായിട്ട് വന്ന
അല്ല അല്ല, ഇനിയൊരു കാര്യം കൂടി. ഇനിയിപ്പോ എന്താ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പറയും നിങ്ങളായിട്ട് തെരഞ്ഞെടുത്തതല്ലേ, അപ്പൊ ഉയരവും ഇതൊക്കെ പ്രശ്നം ഉണ്ടാവില്ലേന്ന്.
ആ
അല്ല, ഞങ്ങൾ അങ്ങനെ പറഞ്ഞല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഇടയിൽ തന്നെ തമാശകൾ അങ്ങനെ കളിയാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
ഏയ് അതൊക്കെ ജസ്റ്റ് നമ്മൾ തമാശക്ക് ജസ്റ്റ് ആ അത് ഉണ്ടാവണം കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് ഞാനെന്തോ പറയാൻ വന്ന് മറന്നുപോയി, നീ പറയണ്ടല്ലേ മറന്നുപോയി ഞാൻ.
കാക്കു എന്താ പറയാൻ വന്ന്?
ഓക്കെ ഗൈസ്, അപ്പോൾ ചക്കര തന്നെ നമുക്ക് ചോദിച്ചു തുടങ്ങാം. അതായത് പിന്നെ ഒരു ദിവസത്തെ രാവിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നൊരു ദിവസം ഉണ്ടല്ലോ, രാവിലെ എണീക്കണം മുതൽ വൈകുന്നേരം അതായത് രാത്രി കിടക്കും വരെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതിനകത്ത് എന്തൊക്കെയാണ് മെയിനായിട്ട് മാറ്റം വന്നതെന്ന് പറയുക കേട്ടെ.
രാവിലെ എണീക്കണത് തന്നെ ഒരു മാറ്റാണ്.
രാവിലെ എണീക്കണം തന്നെ ഒരു മാറ്റാ?
അതെ, രാവിലെ നീക്കണത് എന്താ ഇവിടെ ആകുമ്പോൾ ഞാൻ ഇനി നീക്കും.
ആ, എന്നാ പറയുക കേക്കട്ടെ. ഉം. ഉം.
കാരണം എന്താ വെച്ചാൽ കോളേജുണ്ട്, അതുകൊണ്ട് നീച്ചേ പറ്റൂ, വേറെ വഴിയില്ലാത്തതുകൊണ്ട് നേരത്തെ നീച്ച് പോവും.
ആ. ഉം. ആ. ഉം.
പിന്നെ പറഞ്ഞാൽ എന്നാലും നേരത്തെ എന്നൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ കണക്കന്നെ.
ഉം.
കല്യാണം കഴിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ കോളേജ് ഇല്ലെങ്കിലും നേരത്തെ നീക്കണം.
ഉം. ഉം. ഉം.
പിന്നുള്ളൊരു മാറ്റം.
ഉം. കല്യാണം കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണല്ലോ.
അതെ, ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ, ഇനി അത് അപ്പം തന്നെ ഞാൻ വേണമെങ്കിൽ എൻ്റെത് പറയാം കേസ്. അപ്പോൾ എൻ്റെതെന്ന് പറയുമ്പോൾ ഇങ്ങനെ കല്യാണത്തിന് മുമ്പ് നേരത്തെ എഴുന്നേൽക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. കാരണം ഗൾഫിൽ നിൽക്കുകയാണ്, ജോലിക്ക് പോണ സമയമാണ്. അപ്പോൾ എന്തായാലും രാവിലെ 7 മണി 7:30 മണിക്ക് എഴുന്നേറ്റിട്ട് നമുക്കൊരു 8-8:30 മണിയാകുമ്പോൾ റെഡിയായിട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സമയത്ത് നേരത്തെ എഴുന്നേൽക്കുന്ന ആളാണ്. കല്യാണത്തിന് ശേഷം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് എണീച്ച് നമ്മൾ ഫോളോ അപ്പ് ചെയ്തൊരു ശീലമുണ്ട് രാവിലെ എഴുന്നേൽക്കുന്നത്. അതെനിക്കിനിയിപ്പോൾ അലാറം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ നേരത്തെ എഴുന്നേൽക്കും. പിന്നെ ചില ദിവസങ്ങളിൽ ലേറ്റായിട്ട് എഴുന്നേൽക്കും. അതെന്തെന്ന് പറയുമ്പോൾ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് ചിലപ്പോൾ രാത്രിയാവും നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. നമ്മളെ തിരക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രിയാവും നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ആ സമയത്ത് ചിലപ്പോൾ കിടക്കുമ്പോൾ ഒന്ന് ചിലപ്പോൾ വൈകും. അങ്ങനെ എന്നുണ്ടെങ്കിൽ രാവിലെ ഈ 7:30 8 മണി എന്നുള്ളത് ചിലപ്പോൾ ഒരു 9 9:30 മണി ആ ഒരു സമയമാവും. ഓക്കെ, ഇനി അടുത്തത് പറയട്ടെ.
പിന്നെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് എൻ്റെ കാര്യം മാത്രമൊക്കെ നോക്കിയാൽ മതിയായിരുന്നു കല്യാണത്തിന് മുന്നേ.
ആ എപ്പോ? ഉം.
ആദ്യം ഞാൻ കല്യാണത്തിന് മുന്നുള്ള കാര്യം പറയുള്ളൂ കേട്ടോ, പിന്നെ കല്യാണത്തിന് ശേഷമുള്ള കാര്യം.
ഉം. ഉം.
അപ്പോൾ എൻ്റെ കാര്യങ്ങൾ മാത്രം, ഭക്ഷണം ഒറ്റക്ക് എപ്പോൾ വേണേലും എടുത്ത് കഴിക്കുക, ആരും കാത്തിക്കണ്ട, ഇങ്ങനെ തിന്നോണ്ടിരിക്കുക.
ആ. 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 ആ.
കല്യാണം കഴിഞ്ഞപ്പോൾ ഭർത്താവ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഭർത്താവ് വരുന്ന വരെ വായി പൊളിച്ചിരിക്കണം.
ആ. അത് വേണമല്ലോ.
വായോന്ന് വിഴുങ്ങിയിട്ട്.
അതാണ് ഒരു ഭാര്യൻ്റെ കടമ അറിയണേ. മനസ്സിലായില്ലേ?
ഭാര്യൻ്റെ കടമ ചോട്ടു, ഭാര്യൻ്റെ കടമ എത്രയും.
ആ. ഓക്കെ.
അപ്പം അതിൽ എന്താ അതൊന്ന് കാക്കു ഇത് വരുന്ന വരെ ഞാനിങ്ങനെ നോക്കിയിരിക്കും.
ഉം.
എന്നിട്ട് കാക്കൂനെ ഞാൻ തൊയിരം കെടുത്തിട്ടോ.
ഉം.
അതെൻ്റെ പ്രത്യേകതയാണ്.
ഉം.
അത് എൻ്റെ എന്നല്ല, എല്ലാ ഭാര്യമാരുടെ പ്രത്യേകത. എവിടെ നിങ്ങൾ, ഹലോ എവിടെ നിങ്ങൾ? അപ്പോൾ അവിടുന്ന് ഞാൻ ഇവിടെ ഇരിക്കണ്ടടി, വരാറായില്ലേ, ഇതാ 5 മിനിറ്റ് ഇപ്പാ വരാം.
ഉം.
ആ പറച്ചിൽ പിന്നെ 11 മണി 10 മണി വരെ ആ പറഞ്ഞുകൊണ്ടിരിക്കും.
അതായത് വേറൊന്നുമല്ല, ഇപ്പം ഞാൻ വൈകുന്നേരമൊക്കെ പുറത്തോട്ട് പോകുമ്പോൾ ഒരു 9:30 മണി 10 മണിയൊക്കെ മുന്നേ വിളിക്കും, എവിടെ വരാനല്ലേ വരാനല്ലേ ചോദിക്കും. അതിൽ ഞാൻ പറയാം, അതാ ഇവിടെ നിന്ന് ഇറങ്ങി, അതാ പിന്നെ ഇറങ്ങി വന്നോണ്ടിരിക്കണ അറിയാം. സമയം നമ്മളവിടെ നിൽക്കണേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ എന്താ പറയും,
പക്ഷെ ഉമ്മയും വാപ്പയൊക്കെ എന്നോട് പറയട്ടോ, ഇജ്ജ് അനക്ക് വിശക്കുണ്ടെങ്കിൽ ഈ കഴിച്ചോ, കാത്തിരിക്കൊന്നും വേണ്ടാന്ന് പറയും.
അല്ല ഞാൻ കേസ് ഇവളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് വയറുവിശക്കണമെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിച്ചു എന്ന് ഞാൻ പറയും. പക്ഷെ ഇവളെന്ത് ചെയ്യുന്നറിയോ, നമ്മളെ കാത്ത് നിൽക്കും. ശരിക്കും ആ ഞാൻ വരുന്നവരെ ആ സമയമാകുമ്പോൾ കാത്ത് നിൽക്കും. പക്ഷെ ഞാനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന് മുന്നേ ഞാൻ വയറുവിശന്നാൽ ഞാൻ ഫുഡ് കഴിക്കും, കാരണം ഞാൻ ആരെയും നോക്കി നിൽക്കില്ല. പക്ഷേ ഇപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട് ഈ നിൽക്കുന്ന ആളല്ലേ, ഞാൻ പറയടി ഫുഡ് കഴിക്കാനായില്ലേ, എനിക്ക് വിശക്കണമെങ്കിൽ ഞാൻ ചോദിക്കടി ഫുഡ് കഴിക്കാനായില്ലേ, ഫുഡ് എടുത്ത് പറയും. കാരണം രണ്ടാളും പാടെ ഒരുമിച്ചിരുന്നിട്ട് കഴിക്കുക. പിന്നെ നമ്മളെ വീട്ടിലിപ്പോൾ എങ്ങനെയാന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. അതായത് ഉച്ചക്കായിക്കോട്ടെ രാത്രിക്കായിക്കോട്ടെ രാവിലെ ആയിക്കോട്ടെ എല്ലാവരും ഒരുമിച്ച് ആ ടേബിളിൽ നമ്മൾ അഞ്ചാൾ ഇരുന്നിട്ടാവും ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ചക്കര അമ്മയെ നമ്മൾ ആണുങ്ങൾ ഉമ്മാക്കും എനിക്കും പിന്നെ ഉമ്മാക്കല്ല അനുജനും ഉപ്പാക്കും എനിക്കും ഇങ്ങനെ വിളമ്പി തന്നിട്ട് ഇവ രണ്ടാൾക്കുള്ളതോട് വിളമ്പി വെക്കും. എന്നിട്ട് കൂടെ ഇരുന്നിട്ട് ഇവരും പാടെ ഇരുന്നിട്ടാണ് നമ്മളെല്ലാവരും കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ അങ്ങനെ ഒരു ഇത് പറഞ്ഞു. പിന്നെ വേറെ
പിന്നെ വേറെ രാത്രിത്തെ ഉറക്കം.
രാത്രി തുറക്കം എന്താണ് പറയാനുള്ളത് അതിനെ പറ്റിയിട്ട്?
അല്ലെങ്കിലേ കല്യാണത്തിന് മുന്നേ കാക്കു ഗൾഫിലായതുകൊണ്ട് എനിക്ക് ഉറക്കം കറക്റ്റല്ല.
ഇപ്പൊ തീരെയില്ല.
അത് ശരി. അതിപ്പോൾ തീരെ ഇല്ലാത്ത ഞാൻ എന്നെ കണ്ണിൽ ഇങ്ങനെ ഇങ്ങനെ കുത്തുന്നുണ്ടോ, ഉറങ്ങണ്ട ഉറങ്ങണ്ട അറിഞ്ഞിട്ട്?
പുറത്ത് പോയി കഴിഞ്ഞാലേ അങ്ങോട്ട് കത്തല്ല, അത് പൊരിച്ചിട്ടേ മണം.
എന്തേ? ആ ഗേസ്, അപ്പോൾ അവിടെ ആ ഒരു മീൻ വറുക്കുന്ന ഒരു പുകേൻ്റെ മണമുള്ളതുകൊണ്ട് ചുമക്കാണ് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്ന്. ഓക്കെ, അപ്പോൾ ബാക്കി പറയും, ബാക്കി പറയും, കേൾക്കട്ടെ.
പിന്നെ എനിക്ക് എൻ്റെ ഡ്രസ്സ് തിരുമ്പിയാൽ മതിയായിരുന്നു.
പിന്നെ ആ
പക്ഷെ എനിക്ക് ഇവിടെ ആകുമ്പോൾ എനിക്ക് എൻ്റെ ഡ്രസ്സ് തിരുമ്പണമെന്ന് ആവശ്യമില്ല.
എന്താ?
ഒന്നില്ലെങ്കിൽ ഉമ്മ തിരുമ്പി കൊണ്ടും.
ആ ആ
കല്യാണം കഴിഞ്ഞപ്പോൾ ഗേസ് എൻ്റെ തിരുമ്പണം, കാക്കൂൻ്റെ തിരുമ്പണം.
കല്യാണം കഴിഞ്ഞപ്പോഴാണല്ലേ അത്? ആ ആ അല്ല, തിരുമ്പാന്ന് പറയുന്നത് വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്, അതിൽ ഒന്ന് കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി മതി.
വാഷിംഗ് മെഷീൻ ഉണ്ട്, അതിൽ കൊണ്ട് ഇട്ടെടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ വാഷിംഗ് മെഷീൻ ചെയ്യുമല്ലോ.
അല്ലാതെ കല്ലിലടിക്കും കറക്കും തിരുമൂന്നും വേണ്ട. അത്ര സെറ്റപ്പേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതായാലും ചെയ്യണമല്ലോ അല്ലേ?
മതി. അല്ല, സ്വിച്ച് ഞാൻ തന്നെ ഇങ്ങനെ നീക്കി കൊടുക്കണല്ലോ.
ആ ഇങ്ങനെ നീക്കി കൊടുക്കണമല്ലോ. അപ്പോൾ
അതിന് സാധനം ഞാൻ അങ്ങനെ തന്നെ എടുക്കണല്ലോ.
ആ അത് വേണ്ടി വരും. പിന്നെ ഇനിയിപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ വേറെ രസമുണ്ട്. ഇപ്പം അതേ കാര്യം തന്നെ എൻ്റെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കല്യാണത്തിന് മുന്നേ ഇപ്പം ഞാൻ മുമ്പ് നാട്ടിലുള്ള സമയമായിക്കോട്ടെ, അല്ലെങ്കിൽ ലീവിന് വന്ന ഒരു മാസം കഴിഞ്ഞിട്ടാണല്ലോ കല്യാണം കഴിഞ്ഞത്, ആ ഒരു സമയം ആയിക്കോട്ടെ, തിരുമ്പിയാൽ തന്നെ എന്ത് ചെയ്യും, പിന്നെ ഉമ്മയോ വാപ്പയോ ആരെങ്കിലും അത് കൊണ്ടിരുന്നത്. ഇവിടെ ഇപ്പം കല്യാണത്തിന് ശേഷം എങ്ങനെ അറിയോ, ഇതീ നിൽക്കുന്ന ആളിങ്ങനെ വാഷിംഗ് മെഷീനിൽ സാധനം തിരുമ്പും, ഈ തുണി അയലുണക്കാനിടുന്ന ഞാനാവും. കാരണം മറ്റേ ഇപ്പം ചക്കര ഇവിടെ ഉണ്ടല്ലോ.
കാരണം എന്താ ഞാൻ പറഞ്ഞുതരാ, കാരണം ഞാൻ പറഞ്ഞുതരാ ഗൈസ്, അയൽ എന്നെക്കാട്ടിലും വലുതാണ്.
അപ്പോൾ ആ കാരണം എന്താണ്, ആ വീട്ടിലെ അയൽ കെട്ടിയേക്കുന്നുണ്ടല്ലോ, അതായത് നമ്മൾ ഈ തുണിയുടെ അതേപോലെ കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കെട്ടിയേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈറ്റിലാണ്. നമ്മളെ വീട്ടിലുള്ള നാലാൾക്കാർ നല്ല ഹൈറ്റിലുള്ള ആൾക്കാരാണ്. പക്ഷേ ചക്കര വന്നപ്പോൾ അതിനകത്തോണ്ട് എത്തുന്ന തന്നെ ഇല്ല തുണി ഇടാൻ വേണ്ടിയിട്ട്. അതൊരു വലിയ മാറ്റല്ലേ?
നിങ്ങൾക്ക് അല്ല, ഇനി കാക്കൂന് നല്ല അതാണ്.
അല്ല, അതൊരു വലിയ മാറ്റല്ലേ?
അല്ല, ഇനി കാക്കൂന് നല്ല മനസ്സ് തോന്നിയിട്ട് അത് താഴ്ത്തി തരണമെന്ന് ഞാൻ പറയില്ല. അത് താഴ്ത്തി തരിക ചെയ്യരുത്.
എന്താ താഴ്ത്തി കഴിഞ്ഞാൽ പിന്നെ ചക്കര അതും ചെയ്യേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടാണ്.
ഞാനത് ചെയ്യേണ്ടി വരുമല്ലോ.
ഓക്കെ, അപ്പോൾ ചക്കരയുടെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, ഫുഡ് കഴിക്കുന്നതിൽ, ഉറങ്ങുന്നതിൽ, പിന്നെ ജോലി ചെയ്യുന്നതിൽ ഒക്കത്തിലൊരു മാറ്റം വന്നിട്ടുണ്ട്.
അല്ലട്ടോ, നല്ല ഭർത്താവാണ് എൻ്റെ ഭർത്താവ്. ഞാൻ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും എപ്പോഴേലൊക്കെ വന്നിട്ടൊന്ന് നോക്കി പോവും.
ഓ ഓ അല്ലേ, എന്തിനാണോ ഇത്രയും വലിയൊരു ഷോപ്പിങ്? കാര്യമായിട്ട് എന്തോ ആ സാധനം വേണ്ടിയുണ്ടല്ലോ, എന്തോ കേസ്, എന്തോ ഒരു സാധനത്തിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് ആണ്. എന്താണോ പറയും.
വരുമ്പോ കുറച്ച് ഡയറി വിളിക്ക്.
വരുമ്പോൾ കുറച്ച് ഡയറി മിൽക്ക് വേറെ മുട്ടായിട്ട് തന്നെ.
അല്ല ഗൈസ്, ഞാൻ സത്യം പറയുന്നു. ഞാൻ എന്തെങ്കിലും പണിയെടുക്കണേ നോക്കി പോവല്ല.
അതെ,
എന്നിട്ട് ചോദിക്കും, എടി എന്തെങ്കിലും ആവശ്യമുണ്ടോ, സഹായമാണോ ചോദിക്കും. എനിക്ക് അങ്ങേ അറ്റം ഭ്രാന്തൊക്കെ കയറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് പെയ്ക്കവിടുന്ന് എന്നൊക്കെ പറയും.
ഒരു കിട്ടല, അതെനിക്ക് നല്ലൊരു കിട്ടലാണ്.
അപ്പൊ ആ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിന് മനസ്സിലാവും എന്തോ ആവശ്യമുണ്ട്.
എന്നിട്ട്
അപ്പൊ വന്നിട്ട് വേഗം ചെയ്തു തരും.
ശരി, തരും തരും.
അതെ, അങ്ങനത്തെ നല്ല എന്താണ് മറ്റേ മനസ്സിന് ഉടമയാണ്.
ചെറിയ ഇളവുകളെ കൊടുക്കണം എന്തെങ്കിലുമൊക്കെ. അതെ അതെ അതെ, മതി മതി. ഇനിയിപ്പോൾ വീഡിയോ ഓഫ് ചെയ്യുമ്പോഴേ എന്താ സാധനം വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ പറയും എന്തോ ഒരു സാധനത്തിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് ആണ് കേട്ടോ, വേറൊന്നുമല്ല.
അത്രന്നല്ലേ, ഒരു ഡയറി മിൽക്ക് അല്ലെങ്കിൽ സ്നിക്കേഴ്സ്.
ഓക്കെ, അപ്പോൾ ഇത്രയുള്ള കാര്യം.
ആ പറ.
പിന്നെ വേറെന്തൊക്കെ, വേറെ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ വേറെ കാര്യങ്ങളായിട്ട് ഞാൻ പറഞ്ഞു. പിന്നെ കാക്കൂൻ്റെ
ആ ഒരു മെയിനായിട്ടുള്ളൊരു മാറ്റം വന്നിട്ടുണ്ട്. എന്താ അറിയോ, ഫോണിൽ പിന്നെ ഫോണിൻ്റെ ഉപയോഗം കുറച്ച് കുറഞ്ഞു കിട്ടി, ശരിയല്ലേ?
അത് ശരിയാ.
മറ്റേതിപ്പോൾ ഇപ്പോൾ ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ
മറ്റേ കാക്കു വിളിക്കണ ഞാൻ നോക്കിയിരിക്കണം.
ആ
ഞാൻ ഇവിടെ പറയട്ടെ, കാക്കു കല്യാണത്തിന് മുന്നല്ലേ എന്തേലും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തേലൊക്കെ ആണെന്ന് വിചാരിക്കും.
ഉം, ഉം,
വെറുതെ ആണെങ്കിൽ പോലും കാക്കുനൊരു സമയമുണ്ട്.
ആ
ഇപ്പോൾ ഉച്ചയാണെന്നുണ്ടെങ്കിൽ കാക്കുന് ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ കാക്കു ചിലപ്പോൾ അവിടെ ഫ്രീ ആണെങ്കിൽ വിളിക്കും.
ഞാൻ എൻ്റെ ഡ്യൂട്ടി ടൈമിൽ ഫ്രീ ആകുമ്പോൾ ഞാൻ വിളിക്കലുണ്ട് ഗൾഫിൽ നിൽക്കുമ്പോൾ.
അങ്ങനെ ആ പിന്നെ കാക്കു ഏത് നേരത്താ വിളിക്കുക എന്നുള്ളത് യാതൊരു എന്താ മറ്റേ ഐഡിയ ഇല്ല.
ഓക്കെ,
അതുകൊണ്ട് കാക്കു പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വിളിക്കുക. അപ്പോൾ കയ്യിലെപ്പോഴും ഫോണ് വേണം.
ആ ഫോണുണ്ടാവും കയ്യിൽ.
പിന്നെ അതും പോരാണ്ട് എപ്പോഴും നെറ്റ് വേണം. അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ദേഷ്യം വരും.
ആ കാരണം ഞാൻ ചിലപ്പോൾ അവിടെ നിന്ന്, അല്ല ഒന്നുമല്ല, ഞാൻ അവിടെ നിന്ന് വിളിക്കണത് നമ്മളെ വാട്സപ്പ് കോൾ അല്ലെങ്കിൽ ബോട്ടിമിൽ എന്നുള്ള ആപ്ലിക്കേഷൻ ഉണ്ട് ഗൾഫിൽ നിന്ന് വിളിക്കുന്നത്. അപ്പോൾ അത് നെറ്റ് വഴിയാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ നെറ്റ് ഓഫ് ആണെങ്കിൽ അത് നമ്മളിവിടെ വിളിച്ചാൽ കിട്ടത്തില്ല. നമ്മളെല്ലാം ഡ്യൂട്ടീൻ്റെ ടൈമിൽ എന്തെങ്കിലും ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഫ്രീ ഉള്ള സമയത്താണ് നമ്മൾ വിളിക്കുക, മനസ്സിലായില്ലേ? അപ്പോൾ പറഞ്ഞൊന്നും വേറെ ഒന്നുമല്ല, മൊബൈലിൻ്റെ കുറച്ച് ആ ഒരു ഉപയോഗം കുറഞ്ഞു കിട്ടിയതിന് ശേഷം അതാണ് പറഞ്ഞത്.
പക്ഷെ എന്തല്ലോ ഇവിടെ എൻ്റെ കുടുംബക്കാരൊക്കെ പറയും, എൻ്റെ മാപ്പിള 24 മണിക്കൂർ വിളിച്ചു.
<laughs> ഇല്ല, നമ്മളിപ്പോൾ ആ ഒരു ഫ്രീ ടൈമിലല്ലേ വിളിക്കുന്നു. അപ്പോൾ കോൾ ചെയ്യൽ കാര്യങ്ങൾ അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്.
ഇപ്പൊ വിളിയില്ല, ഒന്നുമില്ല.
അപ്പോൾ വാട്സപ്പൊക്കെ തുറന്നാലേ തുറന്നു, അതിന് തന്നെ ഉള്ളൂ. ഓക്കെ, ആവശ്യത്തിന് മാത്രം.
കല്യാണം കഴിഞ്ഞപ്പോ വാട്സപ്പ് അല്ല, ഞങ്ങളുടെ വാട്സപ്പ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
ഉം.
കാക്കു 1/2 കിലോ മിന്ന പച്ചക്കറി, 1/2 കിലോ തക്കാളി.
ഉം. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെയാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ആ തക്കാളി കുറച്ച് വേണം, അല്ലെങ്കിൽ ആ സാധനം ഈ സാധനം, അതൊക്കെ തന്നെയാണ് നമ്മുടെ ചാറ്റിലുള്ളത്. ഓക്കെ ഓക്കെ, ഇതൊക്കെയാണ് എല്ലാവരുടെ ലൈഫിലും പോലെ വരുന്ന മാറ്റങ്ങൾ തന്നെ. അപ്പോൾ നമ്മൾ നമ്മളതായിട്ടുള്ളത് ഇവിടെ നമ്മളെ ചാനൽ
ഞാൻ പറഞ്ഞുതരാം ഏറ്റവും വലിയ കാക്കൂനൊരു മാറ്റം എന്താണെന്ന് അറിയാം നമ്മുടെ ഇതില്.
എന്താ ഇനി അടുത്തത്?
ഞാൻ ആദ്യം എന്താ കല്യാണത്തിന് മുന്നേ ഞാൻ കാക്കൂനെ വിളിക്കുമ്പോ ഹലോ എവിടെ എന്താ പരിപാടി.
ഉം. ഉം.
ഇപ്പൊ കല്യാണത്തിന് ശേഷം കാക്കൂനെ വിളിച്ചാ ഹലോ എന്താ വേണ്ടി പറ,
<laughs>
എന്താ കൊണ്ടണ്ടെന്നായിക്കോളൂ. കാരണം അറിയാനാ എന്തേലും പച്ചക്കറികളൊക്കെ വാങ്ങാൻ പറയാ.
ആ എന്തെങ്കിലും സാധനം ആവശ്യത്തിനാവും വിളിക്കുന്നത്. എടുത്തുമ്പോൾ തന്നെ ആടി എന്താ വേണ്ടത് പറഞ്ഞോ, ആ അപ്പം ഇന്ന സാധനം വേണം, ഓക്കെ. വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് ആ എന്താ വേണ്ടത്, ഇതന്നെയാണ്. രാത്രിയാണെങ്കിൽ മാത്രം എപ്പോഴാണ് വരിക, ഈ ഒരു ചോദ്യം, അത്രയേ ഉള്ളൂ.
ആ ചോദ്യം മാത്രം കേട്ടാ മതി.
ഓക്കെ, അപ്പോൾ ഞാൻ
രാത്രിയല്ല, കാക്കു എങ്ങടേലും പോയി കഴിഞ്ഞാൽ എപ്പഴാ വരാ എപ്പഴാ.
പോയി കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കാര്യങ്ങൾ. നമ്മളതായ ചാനൽ നമ്മൾ ഷെയർ ചെയ്തതെന്നുള്ളൂ. എല്ലാ സ്ഥലത്തും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എന്ന് പറയുന്നത്.
അതെ,
ഇൻഷാല്ലാ അപ്പോൾ നിങ്ങൾ നമ്മളിനി പുതിയ <clears throat> video ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യുക.
അതേപോലെ തന്നെ ഉമ്മാനോട് ഒരുപാട് പേര് അന്വേഷണം സലാമൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ ഒക്കെ നമ്മൾ പറയുന്നുണ്ട്.
ഉമ്മയും തിരിച്ചോട് നിങ്ങളോട് പറയുന്നുണ്ട്.
ഉമ്മാനോട് നമ്മൾ തിരിച്ച് നിങ്ങളോടും അന്വേഷണം കാര്യങ്ങളൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും bye bye.
Bye bye. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.